ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ sangupushpam കൊണ്ടുള്ള ജെല്ല് ചെയ്യാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജെല്ലാണ്. നമ്മുടെ സ്കിന്നിന് അടിപൊളിയാണ് കേട്ടോ ഈ ജെല്ല്. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ആവാനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ചുളിച്ചൽ ഒക്കെ മാറാനും അതുപോലെ തന്നെ sangupushpam കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് ഇത് ടീ തിളപ്പിച്ചിട്ട് ടീയൊക്കെ ആയിട്ട് കുടിക്കാറുണ്ട്. നല്ലൊരു ആൻറ്റി ഏജൻറ്റ് കൂടെയാണ് കേട്ടോ sangupushpam എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ജെല്ല് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കൂടുതൽ പൂ കിട്ടുമ്പോൾ ഇങ്ങനെ ജെല്ല് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പ്, ഷാമ്പു, ക്രീമുകൾ അതുപോലെ തന്നെ എല്ലാതും ഉണ്ടാക്കാനായിട്ട് ഈ ജെല്ല് ഉപയോഗിക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ sangupushpam കൊണ്ടുള്ള ജെല്ല് തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ജെല്ലുണ്ടാക്കാൻ പോവാം. അപ്പം നമുക്ക് sangupushpam-ത്തിന്റെ ജെല്ലുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ആവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള sangupushpam-ആണ് കേട്ടോ. അപ്പം ഞാൻ നല്ല ബ്ലൂ കളറിലുള്ള sangupushpam-ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് വൈറ്റ് കളറിലും sangupushpam വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൂ കളറിലുള്ള sangupushpam നമ്മുടെ അടുത്തുനിന്ന് കിട്ടിയപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഇങ്ങനെ ഫ്ലവർ കിട്ടുമ്പോൾ ഞാൻ ജെല്ല് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് ഫേസിലേക്ക് യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഞാൻ സോപ്പ്, ഷാമ്പു അതൊക്കെ ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നമുക്ക് ക്രീമുകളിലും യൂസ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മൾ ഡി എം വാട്ടർ എടുത്തിട്ട് ഇപ്പം നമുക്ക് കുറച്ച് അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതിലൊരു നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വെള്ളം എന്ന് വെച്ചാൽ ഡി എം വാട്ടറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഡി എം വാട്ടറിലേക്ക് നമ്മൾ ഈ പൂക്കൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ പൂവിൻ്റെ കളറ് നമുക്ക് ഈ വെള്ളത്തിന് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഇതിൽ യാതൊരു തരത്തിലുള്ള കളറുകളൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഈ ഫ്ലവറിൻ്റെ കളറ് മാത്രമാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്, വേറെ കളറോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ദേ ഈ sangupushpam-ത്തിന്റെ അതേ നിറം തന്നെ നമ്മുടെ ഈ ഡി എം വാട്ടറിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഈ വാട്ടറിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കളറ് തന്നെ നല്ല ബ്ലൂ കളറിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പൂവൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പൂ കിട്ടാത്ത സമയത്ത് നമുക്ക് സുഖമായിട്ട് സോപ്പ് ഉണ്ടാക്കാനൊക്കെ പറ്റും. എപ്പോഴും നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഫ്രഷ് ഫ്ലവർ കിട്ടണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ജെല്ലുണ്ടാക്കി വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നല്ലതുപോലെ ഞാനിത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഡി എം വാട്ടർ കയ്യിലുള്ളവരാണെങ്കിൽ ഡി എം വാട്ടറിൽ തന്നെ പൂവ് തിളപ്പിക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ സാധാ വെള്ളത്തിൽ തിളപ്പിക്കണേക്കാളും നല്ലത് നമ്മൾ ഡി എം വാട്ടറിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ വെള്ളം നല്ലതുപോലെ ചൂടാറണം കേട്ടോ. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കണം. അപ്പം ഞാനൊരു ഗ്ലാസ് ജാറിലേക്ക് അരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചൂട് ആറി ആറിയതിന് ശേഷം നമുക്ക് അരിക്കാം, അല്ലെങ്കിൽ അതിന് മുന്നേ അരിച്ചിട്ട് നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഈ ഫ്ലവറിൻ്റെ എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ബ്ലൂ കളറിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലാസ് ജാറാണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് എം എല്ലിനെക്കാട്ടും കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് എം എൽ ആണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് പത്ത് എം എൽ റോസ് വാട്ടർ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനാണ് കേട്ടോ ഇപ്പം ഞാനിത് ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് സെയിൽ ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇതിൽ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി നമുക്ക് സാന്തങ്ങമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാന്തങ്ങം ഒരു തിക്കനിങ് ഏജൻ്റാണ് കേട്ടോ. നമ്മൾ ക്രീമുകൾ, ഷാമ്പു അതിലൊക്കെ നമ്മൾ എന്ത് സാധനം തിക്കാവാനാണ് ഒരു തിക്കനിങ് ഏജൻ്റാണ് സാന്തങ്ങം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സാന്തങ്ങമാണ് ഉള്ളത്. കോസ്മെറ്റിക് ഗ്രേഡിലുള്ളതുണ്ട്, ഫുഡ് ഗ്രേഡിലുള്ളതുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് ഗ്രേഡിലുള്ള ട്രാൻസ്പെറൻറ്റ് സാന്തങ്ങമാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ സാന്തങ്കം ഡയറക്റ്റ് ആയിട്ട് ഇടുകയാണെങ്കിൽ അത് മെൽറ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പം നമ്മളിങ്ങനെ ഗ്ലിസറിനിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മെൽറ്റായി കിട്ടും കേട്ടോ. പിന്നെ ഗ്ലിസറിൻ നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സ്മൂത്ത് ആവാനൊക്കെ ഗ്ലിസറിൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ രണ്ട് മിശ്രിതം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ അല്ല സോറി ശംഖുപുഷ്പത്തിൻ്റെ നീരിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ കരി കറക്റ്റ് പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ ജെല്ലിൻ്റെ പരുവമായി വരുന്നുണ്ട്. കുറച്ചധികം സമയം ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് ഈ ജ്യൂസ് തിക്കായി വരുന്നുണ്ട് കേട്ടോ. അതേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ദേ തിക്കായി വരുന്നുണ്ട്. അപ്പോൾ നല്ലോണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ജെല്ലുണ്ടാക്കാനുള്ള സാന്തങ്കം, അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇയുടെ ഓയിൽ എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടാത്തവരാണെങ്കിൽ എന്തായാലും നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് എന്താ പറയുക ഫിനോയിൽ, ഡിറ്റർജൻറ്റ് എല്ലാത്തിൻ്റെയും കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പ്രിസർവേറ്റീവ് ആണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ഞാൻ പ്രിസർവേറ്റീവ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജെല്ലിന് കുറച്ച് ഷെൽഫ് ലൈഫ് കിട്ടാനായിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ജെല്ല് പെട്ടെന്ന് തന്നെ നാശമായി പോവും. അപ്പോൾ ഷെൽഫ് ലൈഫ് കിട്ടാനാണ് ഞാൻ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇയുടെ ഓയിൽ നമുക്ക് സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടാബ്ലറ്റ് യൂസ് ചെയ്യാറില്ല, ഞാൻ കൂടുതലും വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. നമുക്ക് കുറച്ചുകൂടി ഗുണം കിട്ടുന്നത് ഓയിൽ യൂസ് ചെയ്യുമ്പോഴാണ്. എന്നിട്ട് ഞാൻ അതിലേക്ക് എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് ഡ്രോപ്പ് എസെൻഷ്യൽ ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല കറക്റ്റ് ഒരു ഇതിലാണ് നമുക്ക് അലോവേറയുടെ ജെല്ല് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിതിലും കുറച്ചും കൂടി തിക്ക് ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സാന്തമും സാന്തങ്കം കൂടുതൽ എടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളി അലോ സോറി ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും അലോവേറ അലോവേറ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി അലോവേറയുടെ ജെല്ല് ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കൂടുതലും അലോവേറയുടെ ജെല്ലും ഉണ്ടാക്കാറുണ്ട്, ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പം എപ്പോഴും വായിൽ അലോവേറ അലോവേറ എന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ മെറ്റീരിയൽസൊക്കെ പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയൊക്കെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഏത് ഐറ്റംസ് വേണമെങ്കിലും നമ്മൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഹോം ഡെലിവറി ഇപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കും, പോസ്റ്റ് വഴിയാണെങ്കിൽ അങ്ങനെ അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മോമോ ഓർഗാനിക്കിൻ്റെ സോപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഓർഗാനിക് ആയിട്ടുള്ള സോപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അതേ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇത് നൂറ് ഗ്രാമിൻ്റെ ബൗളാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ജെല്ലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ. നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ജെല്ല് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഫേസിൽ അതുപോലെ തന്നെ സോപ്പിൽ ക്രീമിൽ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ജെല്ല് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുവെച്ചെങ്കിൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഷെൽഫ് ലൈഫ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടി വരും കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതിലും ഞാൻ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് നാൾ യൂസ് ചെയ്യാനുള്ളതുണ്ട്. ഇനി ആർക്കെങ്കിലും ഇനിയിപ്പോൾ ഉണ്ടാക്കാനൊക്കെ പറ്റാത്ത ഉണ്ട് വെച്ചെങ്കിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പും നമുക്ക് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും നമുക്ക് കൂടുതൽ ഓർഡർ കിട്ടുന്ന ഒരു സോപ്പാണ് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്. അപ്പോൾ ഇത് നമ്മൾ സോപ്പിൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോഴും ഫ്ലവർ യൂസ് ചെയ്യുമ്പോഴും നല്ല ഒരേപോലെ തന്നെയാണ് കേട്ടോ ഗുണം കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, മെറ്റീരിയൽസൊക്കെ മേടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ സോപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിലൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു കേട്ടപ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി അതൊന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഏത് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മൾ ആദ്യം കയ്യിലൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ, ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാതെ നമ്മൾ കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പലവരുടെ സ്കിന്നും പല ടൈപ്പായിരിക്കും, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് ലൈസൻസ് ഒക്കെ വേണം കേട്ടോ. ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ സെയിൽ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.